Hi guys, welcome back to our YouTube channel. അങ്ങനെ നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ഒരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, എയർപോർട്ടിലാണ്, കൊച്ചിൻ എയർപോർട്ടിലാണ്. അപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു ട്രാവലിംഗ് ഉള്ളത് എൻ്റെ ഫ്രണ്ട് ടാനിയും അതേപോലെ ടാനിയുടെ ഫാമിലി മെമ്പേഴ്സുമാണ്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഇൻട്രഡക്ഷൻ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ നമ്മൾ നീണ്ട ക്യൂവിന് ശേഷം നമ്മളിങ്ങനെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് എടുത്തു തന്നത് ടാനിയുടെ കസിൻ ചേട്ടൻ അജയ് ചേട്ടനാണ് ഇതൊക്കെ എനിക്ക് എടുത്തു തന്നത്. സത്യം പറഞ്ഞാൽ ഫുൾ വോയിസ് ഇതിന് ശേഷമാണ് ഫുൾ വീഡിയോയിൽ ഫുൾ വോയിസ് ഞാൻ എടുത്തതാണ്. പക്ഷേ അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഡിസ്റ്റർബൻസ് കാരണം ഞാൻ ചില ഭാഗങ്ങൾ വോയിസ് ഓവർ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം പുറത്തുള്ള ആ ചെക്ക് ഇൻ കഴിഞ്ഞ ശേഷം അകത്തേക്ക് കയറി. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലെ അകത്തുള്ള ഭാഗങ്ങൾ. കാണാത്തവർ ഈ ഒരു വ്ളോഗിലൂടെ കണ്ടോളൂ. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. ട്രിപ്പ് സസ്പെൻസ് ഒന്നുമില്ല, ഇപ്പം എല്ലാ മലയാളികളും ഉള്ളൊരു കൺട്രിയാണ്. അതായത് നമ്മൾ മലേഷ്യയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പോവുകയാണ്. നിങ്ങൾ എല്ലാവരും ചിരിച്ചേ, താഴെ ചിരിച്ചേ, ആൻറ്റി ഒന്ന് ചിരിച്ചേ. ഗൈസ്, ഇതൊക്കെയാണ് ഷോപ്പ്.
ഗൈസ്, നമ്മള് ഇപ്പോ അതെ പോവുകയാണ്.
മലേഷ്യക്ക് പോവുകയാണ്.
നമ്മൾ ശരിക്കും EDRIYONS WORLD channel ഇടണം, പക്ഷെ ഇതിനകത്ത് എഡ്രിയോൺ ഇല്ല, ഞങ്ങൾ രണ്ടുപേരാ ഉള്ളത്,
അതെ, എഡ്രോണ്ട് രണ്ട് ആന്റിമാർ മാത്രമേ ഉള്ളൂ.
ആന്റിമാരാ ഉള്ളത്. ഞങ്ങള് മലേഷ്യക്ക് പോണേ എഡ്രിയോനെ കൊണ്ടുപോകണില്ല.
എഡ്രോൺ ഇത് കണ്ടു കഴിഞ്ഞാൽ ജീൻസ് മതി എന്നൊക്കെ പറഞ്ഞേക്കണം.
അപ്പൊ നമ്മള് ഇപ്പോ ചെക്ക് ഇൻ ഒക്കെ ചെയ്ത് ഇമിഗ്രേഷൻ ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞിട്ട്
കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം.
റെസ്റ്റ് എടുക്കണേ. അപ്പൊ റെസ്റ്റ് എടുക്കാനായിട്ട് ഞങ്ങൾക്ക് നടന്ന് മതിയായിട്ട് ഞങ്ങള് ഈ
എസ്കലേറ്റർ എന്തൊക്കെയോ സാധനം
എസ്കലേറ്റർ പോലെ ഇരിക്കണ പരന്ന സാധനം അതിൽ കയറി പോകുന്നത്.
കയറി പോവുകയാണ്.
ഓക്കെ,
ഇനി ബാക്കി പ്ലെയിനിൽ വെച്ച് കാണാം.
പ്ലെയിനിൽ വെച്ച് വീഡിയോ എടുക്കാൻ അവരെ സമ്മതിക്കുമായിരിക്കും അല്ലേ?
പറ്റും പറ്റും പറ്റും.
ആ ടാറ്റാ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്. പെടൽ വേനെടുത്തിട്ട് വയ്യ ഗൈസ്.
അങ്ങനെ നീണ്ട കുറേ ചെക്കിങ്ങിനും കുറച്ച് ടൈമിന് ശേഷം ബാഗൊക്കെ ഇട്ട് ഞങ്ങളുടെ കഴുത്ത് വേദനയും നടുവേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലെയിനിലേക്ക് കടക്കുകയാണ്. ഫ്ലൈറ്റിൽ കുറേ പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള എല്ലാവരുടെയും ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. എയർ ഏഷ്യയാണ്. പക്ഷേ ഈ ഒരു പ്ലെയിനിൽ സ്ക്രീനൊന്നും ഇല്ലായിരുന്നു. ഞാൻ സ്ക്രീനൊക്കെ ഉണ്ടാവും, സിനിമയൊക്കെ കാണാൻ വെച്ച് എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു പ്ലെയിനിലേക്ക് കയറിയത്. അപ്പോൾ പ്ലെയിനിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും സെൽഫീസും നമുക്ക് മുഖ്യമാണല്ലോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ പ്ലെയിൻ പറക്കുകയാണ്. എങ്ങോട്ടേക്ക്? മലേഷ്യയിലേക്ക് പറക്കുകയാണ് ഗൈസ്. അങ്ങനെ ഭയങ്കര ഒട്ടും എക്സൈറ്റ്മെൻറ്റും ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായിരുന്നു മലേഷ്യ.
ഈ വ്ളോഗ് കാണുന്നവർക്ക് എത്രത്തോളം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. ഒട്ടും ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു ട്രിപ്പായിരുന്നു ബിഗിനിങ്ങിൽ, but at the end it was awesome. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലൈറ്റ്. രാത്രി അതുകൊണ്ട് തന്നെ ക്ലൗഡ്സ് ഒന്നും കാണിക്കാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ ക്ലൗഡ്സ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അകത്ത് നമ്മുടെ മെയിൽ ബുക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ സത്യം പറയാലോ, ഈ പോണതിൻ്റെ അന്ന് രാവിലെ എനിക്ക് ഫുഡ് പോയ്സൺ ആയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നതായിരുന്നു. ട്രിപ്പ് നടക്കുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ മലേഷ്യയിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് മലേഷ്യൻ എയർപോർട്ട്. അവിടെ കുറച്ച് നേരം നമ്മളെ പോസ്റ്റ് അടുപ്പിച്ചു. സോ ഗൈസ്, നമ്മുടെ ടാനിയൊക്കെ ഒട്ടും വയ്യ. എനിക്ക് ഫുഡ് പോയ്സൺ ആണ്. ഞാൻ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ഗൈസ്, ടാനിയ
ടാനിയൊക്കെ പനിയായിരുന്നു, വൈറൽ ഫീവർ ആയിരുന്നു. പക്ഷെ ഇങ്ങനെ തുമ്മിയും ചീറ്റിയൊക്കെ അവിടെ ഇരുന്നു.
മലേഷ്യയാണിത്.
ഞങ്ങളങ്ങനെ കുറേ നേരം ആ ഒരു എയർപോർട്ടിൽ പോസ്റ്റ് ആയിരുന്നു. ഞങ്ങളുടെ വണ്ടിയൊക്കെ വരാൻ വേണ്ടി വൈകി, പാക്കേജ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മുടെ വണ്ടിയൊക്കെ വന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ അവിടുത്തെ മലേഷ്യ പീപ്പിളിനൊക്കെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരിക്കുന്നു, കാണാൻ നല്ല രസമായിരുന്നവരെയൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം എയർപോർട്ടിൻ്റെ അകത്തേക്ക് നടന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നമ്മളെ കാത്ത് നമ്മുടെ പാക്കേജിലത്തെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മുടെ ഗൈഡും നമ്മുടെ വണ്ടിയും എല്ലാം എത്തിക്കഴിഞ്ഞു. രഘു എന്ന ചേട്ടനാണ് നമ്മളെ ഗൈഡ്, ഡ്രൈവർ ചേട്ടൻ ഉണ്ടായിരുന്നത്. നമ്മുടെ എല്ലാ ഡ്രൈവേഴ്സും ഓൾമോസ്റ്റ് എല്ലാം മലേഷ്യൻ സെറ്റിൽഡായ തമിഴ് ചേട്ടന്മാരാണ്. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രൈവേഴ്സായിരുന്നു നമുക്കെല്ലാം കിട്ടിയത്. അപ്പോൾ പോകുന്നതായിട്ടുള്ള കുറച്ച് സീൻസാണ് ഞാനിവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും നല്ല ഭംഗിയുള്ള ഭയങ്കര ഹൈറ്റൊക്കെ ഉള്ള ബിൽഡിങ്സാണ് മലേഷ്യയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ചൈന സ്ട്രീറ്റ്, ചൈന ടൗൺ. ഇവിടെയൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്താൽ അടിപൊളിയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ പോയത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷ് ആവാൻ വേണ്ടിയുള്ള ഹോട്ടലാണ്. അവിടെയല്ല നമ്മുടെ സ്റ്റേ. നമ്മുടെ സ്റ്റേ ശരിക്കും ഈറ്റൻ റെസിഡൻസ് എന്ന് പറഞ്ഞ 51 ഫ്ലോറുള്ള ഒരു എന്താ പറയുക റെസിഡൻസിലാണ്. നമ്മളുടെ 31 ഫ്ലോറിലായിരുന്നു നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം കയറിയിട്ട് ഫ്രഷ് ചെയ്യണമല്ലോ, കാരണം നമ്മൾ രാത്രി ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇത്ര നേരമായിട്ട് നമ്മൾ വാഷ്റൂം ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം അതിന് വേണ്ടി നമ്മൾ കയറിയ ഒരു ഹോട്ടലാണ് ഇത്. നമുക്ക് എല്ലാം പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ചെന്നപ്പോൾ തന്നെ അവിടെ വേറെ ഏതോ ട്രിപ്പുകാർ പ്രാർത്ഥനയ്ക്കൊക്കെ ഉണ്ടായിരുന്നു.
വെയിറ്റ് ചെയ്ത് ഇവിടെ തീർത്ഥാടനം, മലേഷ്യയിലെ തീർത്ഥാടനം ഹോട്ടലായി.
അപ്പോൾ ഞാൻ ഈ ഹോട്ടലിലത്തെ റൂംസ് ഒന്നും വ്ളോഗ് എടുത്തില്ല, കാരണം ഒട്ടും വയ്യായിരുന്നു, ടയേർഡായിരുന്നു. ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ച് കഴിച്ച് ഞാൻ ഒരു വയ്യായി ഗൈസ്, സത്യം പറയാലോ ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണുള്ള കുറച്ച് ഭാഗങ്ങളാണ്. എനിക്ക് അവിടുന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്തടുത്ത് എപ്പോഴും സിഗ്നൽസ് ഉണ്ടാവും, ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോയത് ഒരു തമിഴ് ചേട്ടന്മാരുടെ തന്നെ ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് എല്ലാം ബഫേ മോഡൽ സെൽഫ് സർവീസാണ് മലേഷ്യയിൽ ഏറ്റവും കൂടുതൽ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്, ടാനി ഓർഡർ ചെയ്തത് നൂഡിൽസാണ്. പക്ഷെ നൂഡിൽസ് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. ബിരിയാണി ആണെങ്കിൽ നല്ല മധുരവും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഉച്ചക്കത്തെ ഫുഡൊന്നും അത്രയ്ക്ക് പിടിച്ചില്ല. ചിക്കൻ ബിരിയാണിക്ക് ചിക്കൻ പീസ് ഒരു ഹാഫ് ചിക്കൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ലിക്കർ ഷോപ്പൊക്കെയാണ് ഗെയ്സ് അത്. ഇതൊക്കെയാണ് അവിടുത്തെ ബിൽഡിങ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് ശേഷം ഒരു മണിക്കൂറായപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് നമ്മുടെ സ്വന്തം റെസിഡൻസിൽ പോയി. അവിടുത്തെ ഹോം ടൂറാണ്.
സോ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വളരെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ്. കയറുമ്പോൾ തന്നെ എല്ലാവരുടെയും, അല്ലേ, എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം.
Where's the light?
So door തുറന്ന് കയറുമ്പോൾ തന്നെ കിച്ചണാണ്. കിച്ചൺ എന്ന് പറയുമ്പോൾ ഓവൺ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ എന്താണ്, ഇവിടെ ഡിഷ് വാഷറുണ്ട്, വാഷ് ബേസിനുണ്ട്, പിന്നെ കബേർഡ്സ് ഒക്കെ ഉണ്ട്, എല്ലാം വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, വെൽ സെറ്റിൽഡാണ്.
Waste basket ഉണ്ട്.
സിങ്കൊക്കെ ഉണ്ട്, നോക്കി.
ആ, കൊള്ളാം.
വെള്ളമൊക്കെ ഉണ്ട്, വെള്ളം കളയരുത്. അപ്പോൾ നല്ല ഒരു, അല്ലേ, കൊണ്ട് വന്നത് ഡൈനിങ് റൂമാണ്. 6 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഡൈനിങ് റൂം.
ഓക്കെ.
നല്ലൊരു ക്യൂട്ട് ലാമ്പൊക്കെ ഉണ്ട്, ഇവിടെ ഒരു പെയിന്റിങ്സ് ഒക്കെ ഉണ്ട്.
ഓ, ആ, ഓക്കെ.
അതിനുശേഷം ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അത് അങ്കിള് റിസർവ് ചെയ്തു.
അങ്കിളുണ്ട്. നല്ലൊരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു ബെഡ് സ്പേസ് തന്നെയാണ്.
ബെഡ്.
ഇവിടെ നമുക്ക് കബേർഡ് ഉണ്ട്, കബേർഡ് ഉണ്ട്, ഇവിടെ കബേർഡ് ഉണ്ട്,
പിന്നെ ഇവിടെ
ഇവിടെ കബേർഡ് ഉണ്ട്. ഞാനിവിടെ നിൽക്കട്ടെ.
അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം.
ബ്ലോഗാണ് ബ്ലോഗ്.
അതെ അതെ. പിന്നെ ഇവിടെ വരുമ്പോൾ ലിവിങ് ഏരിയയാണ്. ലിവിങ് എന്ന് ഒരു TV ഉണ്ട്, സോഫയുണ്ട്.
വർക്ക് ചെയ്യുമെന്നറിയില്ല.
പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. പക്ഷെ അത്ര വലിയ സീനറി വ്യൂ അല്ല, ജസ്റ്റ് ഒരു ബിൽഡിങ്ങും പിന്നെ ഇവിടെ വ്യൂ കൊള്ളാം.
നല്ല വ്യൂ അല്ല, പക്ഷെ ഇവിടുത്തെ വ്യൂ കൊള്ളാം.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ, പോകാൻ പറ്റുമായിരിക്കും.
പോകാൻ പറ്റുമായിരിക്കും, പിന്നെ കണ്ടുപിടിക്കാം.
അതെ അതെ, ഇവിടെ ഒരാൾ കുറേ നേരമായിട്ട് ചെരുപ്പ്
അതിനുശേഷം
ആ, ഞാനിപ്പോ
വന്നിട്ട് കാണിക്കണം. ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ ചെരുപ്പാ.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
അതിപ്പോഴേ കൊളോയി.
അതിപ്പോഴേ ഇതായിട്ടുണ്ട്.
അത് ഞാൻ അടിച്ചു പറ്റിയിട്ട് നിങ്ങൾ എടുത്താൽ മതി.
അതിനുശേഷം ഇതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ വ്യൂ ഉള്ള ഒരു റൂം.
ഞങ്ങൾ എടുത്തു തുടങ്ങി. വ്യൂ ഉള്ളൊരു റൂം.
പറ്റിക്കണ് പറ്റിക്കണ്.
ഇല്ല, ഇതാണ് ഞാൻ അവിടെ വെച്ച.
കാറൊക്കെ നോക്കിക്കേ പാർക്ക് ചെയ്തേക്കണത്.
ഞങ്ങളുടെ റൂം അടിച്ചു മാറ്റിയിട്ട്, ഞങ്ങളുടെ റൂം അടിച്ചു മാറ്റിയിട്ട്.
അതെ,
ഇവിടെ ഒരു പെയിന്റിംഗ് ഉണ്ട്, കബേർഡ്സ് ഉണ്ട്.
അതെ.
ചെരുപ്പുണ്ട് ഫ്രീ ആയിട്ട് രണ്ടെണ്ണം.
ഫ്രീ ആയിട്ട് ചെരുപ്പ് എല്ലാവർക്കും ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു വാഷ് റൂം ഉണ്ട്,
വാഷിംഗ് മെഷീൻ ഉണ്ട് ഇത്.
ഓക്കെ.
So guys,
day moisturiser, പിന്നെ ഡെന്റൽ കിറ്റ്, ഷാമ്പു, ജെല്ല്.
moisturiser ഉണ്ട്, ഷാമ്പു ഉണ്ട്, ജെല്ലുണ്ട്, പിന്നെ ഇവിടെ ബാത്ത് ഏരിയ ഉണ്ട്.
അല്ല, ഇവർക്കാണ് ഏറ്റവും വലിയ ബാത്റൂം.
അതെ, ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട് ഗൈസ്.
Washing machine.
നമുക്ക് ഉണക്കി അലക്കി ഉണക്കി എടുത്തിട്ട് പോവാം.
ടവൽ എന്താണ് ആ ക്ലോസറ്റിന്റെ മേളിൽ വെച്ചേക്കണവര്? അതെനിക്ക് അത്ര പിടിച്ചില്ല.
ഉണ്ട്. ഇനിയാണ് ഗൈസ് നമ്മുടെ Room.
room.
Welcome to our room. കയറി വരുമ്പോ തന്നെ നല്ലൊരു ബെഡ് ഏരിയ ഉണ്ട്.
അതെ.
കൊള്ളാം, അത്ര വലിയ സ്പ്രിങ്ങിലെങ്കിലും കൊള്ളാം.
ഓക്കെ.
ആ.
നല്ല ലൈറ്റ്.
നല്ല വാം ലൈറ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഓൺ ചെയ്തെടുക്കണം.
ആ.
നമുക്കാണെങ്കിൽ രണ്ട് വ്യൂ ഉണ്ട്. അവിടെ ഒരു വ്യൂ ഉണ്ട്, ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ നോക്കൂ, ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ നോക്കൂ. ക്യാമറ നല്ലപോലെ കാണിക്കും. ഓ my God, എല്ലാ സ്ഥലത്തും ഒരു വ്യൂ തന്നെ, ഡിഫറെന്റ് ആംഗിളിൽ.
ബട്ട് Best view.
Best view guys.
അതാണ് ഉന്തിത്തള്ളു.
എന്നെ എടുക്ക്. ഇതാണ് നമ്മുടെ മെയിൻ വ്യൂ.
അയ്യോ, ചാടാന്ന് തോന്നണം.
ഇത് ഗ്ലാസ് ആണ് കേട്ടോ ഗൈസ്. സ്ട്രോങ് ആണ്, പക്ഷെ ഞങ്ങൾ വീല.
ദേ നോക്കൂ, വലിയ വലിയ ബിൽഡിങ്സ്.
വലിയ വലിയ ബിൽഡിങ്സ്.
ഇവിടെ ഫുൾ അതാണ് മെയിനായിട്ട്, വലിയ ബിൽഡിങ്സ് ആണ്.
ക്ലൗഡ്സ് ഒക്കെ നോക്കൂ.
നല്ല ക്ലൗഡ്സ്.
ഇത് നോക്ക്, കാറ് പോണത്. ഹായ്,
കൊള്ളാം.
കൊള്ളാം. ഇനി ഇതാണ് നമ്മുടെ കബോർഡ് ഏരിയ. ഈ കബോർഡിൽ നമുക്കിങ്ങനെ ഇരിക്കാൻ വരെ പറ്റും ഗൈസ്. ഇവിടെ നമുക്ക് അതെ, ഡ്രസ്സ് തൂക്കിയിടാം.
ഡ്രസ്സ് തൂക്കിയിടാം.
പിന്നെ നമ്മുടെ ചെരുപ്പ് എന്ത്? നമുക്കും ചെരുപ്പില്ലേ?
നമുക്കില്ലേ ചെരുപ്പ്?
ദേ ഗൈസ്, നോക്കൂ, നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്യാം, തേക്കാം.
ആ, രണ്ട് ചെരുപ്പുണ്ട്. ഓ ഓക്കെ, അയൺ ബോക്സ് ഉണ്ട്.
പിന്നെ ഇത് തേപ്പ് സ്റ്റാൻഡ് ഉണ്ട്,
തേപ്പോട്ടി. അതേ അമ്മേ, തേപ്പോട്ടി ഉണ്ട് കേട്ടാ.
തേപ്പ് സ്റ്റാൻഡ് ഉണ്ട്. ഇനി നമ്മുടെ അടുത്ത ഏരിയ, ലൈറ്റും വേണം.
ഇവിടെ ഇവിടെ.
ആ, ഇതാണ് നമ്മുടെ വാഷ്റൂം.
യാ.
ഈ വാഷ്റൂമിൽ ബാത്ത് ടബ് വരെ ഉണ്ട്.
ഏ.
ഇരുന്ന് കുളിക്കാം.
എല്ലാവർക്കും കാണാം നമ്മളെ കുളിക്കുന്നത്.
അതെ, ഇരുന്ന് കുളിക്കാം, കിടന്ന് കുളിക്കാം, നിന്ന് കുളിക്കാം, പക്ഷെ കുളിക്കണം.
അതെ, വിളിച്ചാ മതി.
അതെ. സോ ഗൈസ്, ഞങ്ങൾ പുറത്ത് പോകാൻ പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡ്രസ്.
സോ ഗൈസ്, ഞങ്ങളിന്ന് ഫസ്റ്റ് ഡേ ഔട്ടിങ് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ
ഇന്നത്തെ ഹാഫ് ഡേ ഔട്ട്ഫിറ്റ്.
അതെ.
രാവിലെ വേറെ ഔട്ട്ഫിറ്റ് ആയിരുന്നു. ഇത് നമ്മൾ ലാൻഡ് ചെയ്തേ ഉള്ളൂ ഇവിടെ.
യെസ്, അതെ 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 അതെ. സോ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? ഫുഡ് സ്ട്രീറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ ക്ഷീണമാണ് എനിക്ക് പറ്റില്ല.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്ഥലം അവിടുത്തെ ഫുഡ് സ്ട്രീറ്റാണ്. ഫുഡ് സ്ട്രീറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതേപോലെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഭംഗി മാത്രം, നമുക്ക് ആ സ്മെല്ലൊന്നും പിടിക്കില്ല. നമ്മൾ നോൺ വെജ് കഴിക്കുമെങ്കിലും അവിടുത്തെ ആ സ്മെല്ലൊന്നും പിടിക്കില്ല. എനിക്കവിടെ ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ആ ജ്യൂസ്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷനാണ് എനിക്ക്. ഞങ്ങളത് ഒരു 2 ജ്യൂസ് മേടിച്ചു. അതിൽ മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാം ഫ്രഷാണ്, വേറെ എക്സ്ട്രാ ഷുഗറൊന്നും ഇല്ല. അപ്പോൾ ഫുൾ രണ്ട് സൈഡും ഫുൾ ഇങ്ങനെ ഷോപ്പിൻ്റെ അവിടെ തന്നെ ഡൈനിങ് ഏരിയ ആണ്. തിരക്കെന്ന് വെച്ചാൽ അത്രയും തിരക്ക്. നമുക്ക് ജസ്റ്റ് അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പറ്റിയില്ല. കാരണം അത്രയും തിരക്കാന്ന് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടന്മാരൊക്കെ എല്ലാം നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ നാഷണൽ ഫ്രൂട്ട്. പക്ഷെ അതിനെ അടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്രയ്ക്കും സ്മെല്ലാണ്. ക്യാൻസറിനൊക്കെ നല്ല യൂസ്ഫുള്ളായ ഒരു ഫ്രൂട്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് സ്മെല്ല് കാരണം അടുക്കാൻ പറ്റില്ല. ആ ഒരു സ്മെല്ലാണ് ആ ഒരു ഫുഡ് സ്ട്രീറ്റ് ഫുള്ള്. അപ്പോൾ ചില ഭാഗങ്ങളിൽ തിരക്കില്ല, ചില ഭാഗത്ത് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ ഈ 31st new ഇയറിനൊക്കെ ഉള്ള വൈബില്ലേ, ഈ സ്റ്റാറൊക്കെ തൂക്കിയിട്ടില്ലേ, ആ ഒരു വൈബാണ് എനിക്ക് ഇവിടെ കിട്ടിയത്. ആ ഒരു വൈബില്ല, അതിനേക്കാളും അടിപൊളി വൈബാണ് എനിക്കിവിടെ കിട്ടിയത്. കാരണം ഒരു ഫുഡ് സ്ട്രീറ്റ് എങ്ങനെയായിരിക്കണം എന്നതാണ് ഈ ഒരു സ്ട്രീറ്റ് നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അവിടെ നിന്നൊക്കെ ജ്യൂസൊക്കെ മേടിച്ചു. എല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേട്ടന്മാരും ചേച്ചിമാരുമാണ് അവിടെയുള്ളത്. ഭയങ്കര നമ്മളോട് ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര സ്നേഹവും കെയറൊക്കെ ആയിരുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ടൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ഹായ്.
ആ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ബാക്കില് മാർക്കറ്റാണ്, നമ്മുടെ മാർക്കറ്റ്.
ഹലോ ഗൈസ്.
സോ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ഫുഡ് സ്ട്രീറ്റിൽ കൂടി നടന്ന് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും നമ്മളൊന്ന്
പക്ഷെ ഫുഡ് സ്ട്രീറ്റിൽ വ്ലോഗ് എടുത്തായിരുന്നു.
ബ്ലോഗ് എടുത്തായിരുന്നു, കാണിക്കാം.
അതിപ്പോ കാണിക്കാം. ആ,
പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്ക് നിൽക്കാൻ പോലും പറ്റണില്ല, അത്രയും തിരക്ക്.
പറ്റില്ല,
പിന്നെ ഫുഡിന്റെ സ്മെല്ല്, ആ സ്മെല്ലൊന്നും നമുക്കൊന്നും അൺസഹിക്കബിൾ, പറ്റില്ല.
സഹിക്കാൻ പറ്റില്ല. ശരിക്കും എല്ലാവരും നൈറ്റാണ് പോവാറ്. പക്ഷെ നൈറ്റ് ഇതിലും ക്രൗഡഡ് ആവും.
നൈറ്റാണ് പോവേണ്ടത്. അതെ, എല്ലാവരും ആ മാർക്കറ്റിലുണ്ട് അല്ലേ?
ആ, നമ്മുടെ വീട്ടിലെ ആന്റി എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. നമ്മുടെ MG റോഡിലെ മറ്റേ എറണാകുളം മാർക്കറ്റില്ലേ, അതേപോലെ.
ഞങ്ങൾ ഫുഡ് സ്ട്രീറ്റിലൊക്കെ പോയി വന്ന് നടക്കുന്ന വഴിക്കാണ് ഇത് കണ്ടത്. അതായത് നമ്മൾ അവിടെ പോയിട്ട് ജസ്റ്റ് നിൽക്കുമ്പോൾ അതാരും കാണിക്കുന്നതല്ല, ആ നൂഡിൽസ് നമ്മുടെ വായി വെക്കണ പോലെ ഇരിക്കും. സോ ഗൈസ്, അങ്ങനെ രാത്രിയായി.
നമ്മളപ്പോ ചൈന ടൗണൊക്കെ, ഓ ആ അപ്പൊ
ചൈന ടൗൺ അല്ല, ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പൊ അവിടെയൊക്കെ പോയി അല്ലേ?
ആകെ ക്ഷീണിച്ചിരിക്കണേണ് ഇവിടെ ഇപ്പൊ. ഞങ്ങൾ ഇവിടെ നിന്ന് ട്രൈ ചെയ്തത് ഒരു ജ്യൂസാണ്. ആ ജ്യൂസിന്റെ ആ പടം എടുത്തിട്ടില്ലേ?
ആ, എടുത്തിട്ടുണ്ട്.
ആ പടം ഇട്ടേര്. അതിടാനായിട്ട് അറിയോ? എഡിറ്റ് ചെയ്യാൻ അറിയാം എനിക്ക്.
മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട്, മാംഗോ ജ്യൂസ്, പിന്നെ വേറൊരു ഫ്രൂട്ടും, മൂന്ന് മിക്സഡ് ഫ്രൂട്ടിന്റെ ഒരു ജ്യൂസ് ആയിരുന്നു.
ആ ആ മൂന്നിന്റെയും കൂടി മിക്സ്, മൂന്ന് ലെയറായിട്ട്.
അടി കുഴപ്പമില്ലായിരുന്നു, മാംഗോ ജ്യൂസിന്റെ ഒരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ. ക്ഷീണിച്ചെന്ന് പറയാൻ പറ്റില്ല. ഫുഡ് സ്ട്രീറ്റ് ആയതുകൊണ്ട് തന്നെ സ്മെല്ല് പറ്റാത്ത കാരണം
കുറെ ചീന മണമൊക്കെ ഉണ്ട്. മീനാണ് ശരിക്കും.
സ്ക്വിഡ് അങ്ങനെ നോൺ വെജ് ആണ് കൂടുതൽ ഇവര് പ്രിപ്പയർ ചെയ്യണേ. അപ്പൊ നമുക്ക് ആ ഒരു സ്മെല്ല് പിടിക്കാത്ത കാരണം നമ്മളൊന്ന് മാറിയിരിക്കുകയാണ്.
അതെ
കുറച്ച് കഴിയുമ്പോ വീണ്ടും പോവും, വീണ്ടും വരും.
അതെ. അപ്പൊ അങ്കിള് പോയേക്കണേ വേറെ ഏതോ വെറൈറ്റി ജ്യൂസ് കണ്ടെന്ന് പറഞ്ഞ് പോയേക്കണേ.
ഇനി അത് ട്രൈ ചെയ്തിട്ട് വേണം അടുത്ത ഒന്ന് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ.
അതെ അതെ.
എനിക്കില്ലേ ഈ റെഡ് ലൈറ്റിനോട് ഭയങ്കര ഒരു
Christmas vibe.
യാ. സോ ഗൈസ്, രാത്രിയായി. എത്ര മണിയായിടോ? ഫോണിൽ നോക്കി പറ. ഇന്ത്യൻ ടൈം അല്ല.
7:50.
ആ അതെ, എന്തായാലും ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാർക്കറ്റിലെ വൈബ്. വാവ്, എന്താടാ
മാംഗോ.
ഈ ചക്ക കാണിക്കട്ടെ, ചക്ക കാണിക്കട്ടെ. ഈ ചക്കയെന്ന് വെച്ചാ ഏറ്റവും സ്മെല്ലുള്ള ചക്കയാണ്. ഇവിടെ നിന്റെയൊക്കെ ഫോട്ടോ എടുക്കണോ? സ്റ്റോറി ഇടാലാ.
ആ ഇതൊരെണ്ണം മേടിച്ചല്ലോ കോൺഡോഗ്.
കോണ്ടോഗാ ഏതാണ്?
ആ ഹോട്ട് ഡോഗ് ഇത് ഒരെണ്ണം മേടിച്ചോക്കാം, അല്ലെങ്കിൽ ഇത് വേണോ?
ആ ആ ആ ഇത് മേടിക്കാം. ഗ്യാസാണ് പക്ഷേ.
ഇത് ചോക്ലേറ്റ് മേടിക്കാം.
നമ്മളിതൊന്നും കഴിച്ചില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മൾ മാത്രം കണ്ടാൽ പോരാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ രണ്ടാമത് പോയി ബ്ലോഗ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഹോട്ട് ഡോഗോ എന്തൊക്കെയോ മേടിച്ച് കഴിച്ചു. അപ്പോൾ അതൊക്കെ അവിടെ എല്ലാം ഫ്രഷ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ അത് ഫ്രൈ ചെയ്ത് തന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഒരു ഫോട്ടോയും ഒരു വീഡിയോയും ഞാൻ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാം.
ഉള്ളിൽ സോസേജ് ഉണ്ടായിരുന്നു, ചീസ് ഉണ്ടായിരുന്നു.
ചിരിച്ചോണ്ട് കഴിക്കും.
അങ്ങനെ ഞങ്ങൾ രണ്ടാമത് പോയത് എവിടെയാണെന്ന് വെച്ചാൽ ട്വിൻ ടവറിലാണ്. നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫ പോലത്തെയാണ് മലേഷ്യയിലെ ട്വിൻ ടവർ. അപ്പോൾ ട്വിൻ ടവറിൽ ഞങ്ങൾ ആദ്യം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ പോയത് സലോമ ബ്രിഡ്ജിലേക്കാണ്.
ഞങ്ങൾ സലോമ ബ്രിഡ്ജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ട്വിൻ ടവറിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. സോ ഗൈസ്, നമ്മൾ എത്തി ഗൈസ്.
മലേഷ്യൻ നൈറ്റ് ലൈഫ് അടിപൊളി ആയതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ക്രൗഡായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്വിൻ ടവറിലും സലോമ ബ്രിഡ്ജിനും ശേഷം ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു പോയി ഗൈസ്.
ഉള്ളി കയറാ ശരി.
ഗൈസ്, ഡേ വണ്ണിലത്തെ ഔട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി ഫുഡൊക്കെ കഴിച്ചു. ഫോട്ടോസും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ സമാധാനമായി. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇനി ഡേ ടൂവിലത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നത്. എല്ലാവർക്കും ബൈ.
ഗൈസ്, ഞാൻ ബൈ പറഞ്ഞ് പോയിട്ടില്ല. കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ വളരെ സ്പെഷ്യലായ ഒരു ഫസ്റ്റ് ട്രിപ്പാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ എല്ലാവർക്കും ബൈ.